എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും നിങ്ങളുടെ ഒക്ടോബർ മാസ shemapension വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇതിനായി 812 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഒരു മാസത്തെ shemapension വിതരണം മാത്രമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. കുടിശ്ശികയായി നമുക്ക് ഇനിയും 1600 രൂപ ബാക്കി നിൽക്കുകയാണ്. അത് തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെയും ഈ ഒരു വിതരണം കൂടി നമുക്ക് തന്നു തീർക്കുമെന്നുള്ളതാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന അറിയിപ്പ്. ഒരു പക്ഷേ അടുത്ത മാസമായിരിക്കാം ഈ ഒരു ഗഡു കൂടെ കൂട്ടി നമുക്ക് എത്തിക്കുന്നത്. എന്തായാലും ഇപ്പോൾ 1600 രൂപ മാത്രമാണ്. അത് രാവിലെ 10 മണി മുതൽ വിതരണം ആരംഭിക്കണം. എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തുന്നവർക്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്ക് സ്വീകരിക്കുന്നവർക്ക് ആ രീതിയിലും നിങ്ങൾക്ക് ഇന്ന് തന്നെ തുക വിതരണം എല്ലാം തന്നെയും ലഭിക്കുന്നതാണ്. മറ്റ് അക്കൗണ്ടുകളിൽ ഇച്ചിരി താമസങ്ങളൊക്കെ ഉണ്ടാവാം. എല്ലാവർക്കും ഒരുപോലെ തന്നെ രാവിലെ തന്നെ വിതരണം വരണമെന്നൊന്നുമില്ല. ഉച്ച കഴിഞ്ഞുമൊക്കെ തന്നെ ആയിരിക്കാം ഈ ഒരു വിതരണം എത്തുന്നത്. അതുപോലെ തന്നെ DBT transaction നിങ്ങൾക്ക് കേന്ദ്രവിഹിതം പലർക്കും ലഭിക്കുന്നില്ല എന്നുള്ളൊരു പരാതി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ മറ്റു ബാങ്കിലെ ബാലൻസ് കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കിലെ ആധാർ നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം DBT transaction mode വഴിയാണ് കേന്ദ്രവിഹിതം നിങ്ങൾക്ക് ലഭിക്കുന്നത്, ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ. അപ്പോൾ അതുകൊണ്ട് തന്നെയും ആ ഒരു DBT അവിടെ എനേബിൾഡ് അല്ലാത്തത് കൊണ്ടാവാം നിങ്ങൾക്ക് ആ ഒരു തുക അവിടെ ലഭിക്കാത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബാങ്കിൽ ചെന്ന് നിങ്ങളുടെ DBT update ചെയ്യാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ കേന്ദ്രവിഹിതം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കാരണം കേന്ദ്രവിഹിതം ആധാറിലേക്ക് മാത്രമേ നിക്ഷേപിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു തുക മുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. ഒക്ടോബർ മാസത്തെ shemapension വിതരണം ഇന്ന് മുതൽ ആരംഭിക്കുന്നു. അപ്പോൾ രാവിലെ 10 മണി മുതൽ തന്നെ എല്ലാവർക്കും അക്കൗണ്ടുകളിലേക്കും കൈകളിൽ സ്വീകരിക്കുന്നവർക്ക് ആ രീതിയിൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.